റബ്ബർ പാന്റ് വാങ്ങാൻ പോയോ? ആ, നാളെ രാവിലെ കൊണ്ട്
ചെത്തി കൊടു. എല്ലാരും ഉണ്ടല്ലോ. കുത്തി കിട്ടിക്കഴിഞ്ഞാൽ അന്നേ നമ്മളെ
കുത്തി
കിട്ടിക്കഴിഞ്ഞാൽ
അല്ല, ഒന്നുമില്ല.
ഞാൻ തന്നെയല്ലേ കുത്ത് കിട്ടുന്നത്, വേറെ ആരും കുത്ത് കിട്ടുന്നില്ല അല്ലേ?
കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അന്നേ നമ്മളെ തേൻ എടുക്കുക, അങ്ങോട്ട് തൂക്കുക.
ആണോ?
ആ
കുത്തുന്നിടത്തോ? നമ്മുടെ കയ്യിൽ ഇത് പിടിച്ചോണ്ടിരിക്കുമ്പോ എന്നാ കുത്ത് കിട്ടിയാൽ എന്നാ തേക്കാനാ?
കത്തിയും കൊണ്ടൊക്കെ അല്ലേ
ആ
അത് പഞ്ചസാര
ഉം.
പിടിച്ചു പോകും.
പിടിച്ചോല്ലോ, അതാണ്.
ഇത് പഞ്ചസാരയാ.
താഴത്തെ ഇതായിരുന്നു അല്ലേ?
ആ ആ
താഴത്തെ ഇതായിരുന്നു ഇതന്നെ.
അത് പഞ്ചസാര കഴിക്കുമ്പോൾ അറിയാം. ആന്നു.
ഇതെടുത്ത് നോക്കി, ഈ സാധനം സിന്ധു ചേച്ചി അവിടെ നിന്ന് സിന്ധു ചേച്ചി അവിടെ നിന്ന് ചെത്തി കിട്ടതാ.
ഇതോ? ഇത്
ബലം വേണം അല്ലേ?
ആ
നേരെ ഒന്ന് കുത്തി പിടിക്കണേ. കുത്തി പിടിച്ച് ശരി തിരിച്ചു കഴിഞ്ഞാൽ
സൈഡിലൂടെ സൈഡിലൂടെ.
ഇങ്ങനെ എടുത്തിട്ട് വെക്കണം.
ആ, അവിടെ തന്നെ വെച്ചിട്ട് അങ്ങ്.
ആ, ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ?
അത് അത് കണ്ടിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ബാക്കി ചെരിച്ച് വെച്ചാലും നേരെ വെച്ചാലും ഓരോരുത്തരുടെ ഉചിതമായിട്ട് നമ്മുടെ ഓരോ പാങ്ങുണ്ടല്ലോ, അതനുസരിച്ച് വെച്ചാൽ മതി.
ഉം. മതി മതി മതി.
ഇനി ഇങ്ങനെ ചെത്തി വിടണം.
അങ്ങനെ ചെത്തി കാണണം.
ആ പിച്ചാത്തി.
ഇതല്ലേ വശം, ഇതല്ലേ?
ഏ, രണ്ട് സൈഡ് തിരിച്ചു വേണേ പിടിച്ചു, തിരിച്ചു വേണേ കത്തിയാണെ തിരിച്ചു പിടിച്ചു.
അങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ
ആ ആ സൈഡിൽ കൂടി ചിലപ്പോൾ അകത്തൂടെ കയറ്റി വരും.
അങ്ങോട്ടൂടെ പോട്ടെ, അങ്ങോട്ടൂടെ പോട്ടെ. അത് പോയി.
ഉം.
ഇച്ചിരിയുടെ. ആ ആ ശരി, അങ്ങനെ തന്നെ.
ഉം. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ആ ആ പോട്ടെ പോട്ടെ.
ആ,
നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങൾ റെഡിയാന്നല്ലേ. ഈ അതെല്ലാം പൊത്തെല്ലാം അടഞ്ഞ് അടഞ്ഞെല്ലാം തുറക്കണം.
ആണോ? തുറന്നു തുറന്നു.
ആ തുറന്നിട്ട് ഇപ്പം കൊണ്ട് കഴുകണം. മണ്ടക്കത്തെ ഒരെണ്ണം ചെത്തി എടുത്തിട്ട്
ഹലോ ഹലോ, ആ ആ പറഞ്ഞോ സുജി. അത് നമ്മുടെ എൻ്റെ അച്ചാൻ്റെ പെങ്ങൾ കൊച്ചുപറമ്പിൽ. ആ ആ അച്ഛൻ അച്ഛൻ കുഞ്ഞെന്ന് പറയുകയല്ലേ?
മതിയല്ലേ?
അച്ഛൻ.
മതിയല്ലേ?
തിരിച്ചിട്ടിട്ട്
ആ പെങ്ങൾ, ആ അതായത് എൻ്റെ ആ ഇളയ പെങ്ങൾ. ഏ അതെ, അതെ, നമ്മുടെ നെടുമാവല്ല, കുരോപ്പുഴപ്പള്ളി. ആ, നാളെ രാവിലെ കൊണ്ടുവരും വീട്ടിൽ.
ചെത്തി കൊടുക്കും.
ആ ആ ഈ പിള്ളേർ വരാനില്ല. ഇന്നലെ ബാംഗ്ലൂർ വെച്ചാണ് മരിച്ചത്. ആ അല്ല, ഇന്ന് ഇന്നലെ വെളുപ്പിനെ വന്നു.
ഓക്കെ,
മണ്ടാട്ട് വെച്ചേക്കുക. ആ, നാളെ എടുക്കാം.
പോരെ?
നാളെ രാവിലെ എടുത്തിട്ട് അടക്കാം.
ഉം,
ഉച്ച അമ്പലത്തിൽ നമ്മളെടുക്കുമോ ഈച്ചയ്ക്ക് കൊടുക്കുമോ?
ആ തേനുള്ള ആ വീതിക്ക് ആ
ആ ആ.
മതിയോ?
ചേച്ചി കയറ്റി കയറ്റി.
ഉള്ളൂ. നേരെ മുറിച്ചു.
കട്ടിക്ക് ബലം കൊടുക്കണം.
അതെടുത്തിട്ട് വേണം ആ ബ്രാക്കറ്റൊക്കെ കയറ്റി. അത് മറ്റേ അത് അത് മതി.
ഇപ്പം മുറിക്കില്ല, ഇപ്പം മുറിക്കില്ല, കഴുകണം ഇനി.
ആ മറ്റേ ഒന്ന് കഴുക് പുഴുവിനെ.
ഇത് കഴുകിട്ടാട്ടെ.
ആക്കണ്ടേ?
ആ
എത്ര റബ്ബർ
ഓക്കെ, വീതി കൂടുതലാണ്. ആ, അങ്ങനെ രണ്ട് സൈഡിലോട്ട് ഇടുക, കയറ്റി വിടുക. ഉപ്പ് വെച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, ആ ഒരെണ്ണം വെച്ചേരെ.
ആ, അത് തന്നെ കൊടുത്തേ ഇച്ചിരി ശക്തിയാക്കി. എനിക്ക് ഒരെണ്ണം വന്നതാ അല്ലേ?
കാരണം കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിരുന്ന ദിവസം അടയില്ലാണ്ടായി പോകുന്നത്.
ഇല്ല ഇല്ല, കട്ടിയുള്ള ആയതുകൊണ്ട് കുഴപ്പമില്ല. എളുപ്പമാണെങ്കിൽ പെട്ടെന്ന് കുടുങ്ങി പോകും. അത് കുഴപ്പമില്ല. എളുപ്പമാണെങ്കിൽ
ഈ സൗണ്ടും വോയിസൊക്കെ യൂട്യൂബിനകത്ത് വരത്തില്ലല്ലോ അല്ലേ?
എല്ലാം വരും.
ദൈവമേ.
വർത്താനം പറ.
പിന്നെ അതുകൊണ്ട് എത്ര ഈച്ച കുഞ്ഞുങ്ങളായിരിക്കും കിടക്കുന്നതല്ലേ.
ആ
അതെ, ഓക്കെ ശരി.
തിരിച്ചിടാലോ ഒന്ന്.
അപ്പൊ മുട്ട കൂടുതലുള്ളത് എടുത്തേച്ചാ മതി അല്ലേ?
മുട്ട കുറവുള്ളത്
മുട്ട കൂടുതൽ അത്രയും കഴുകാൻ പോണ്ടേ?
അല്ല,
പയറുപാൽ വാങ്ങാൻ പോയത് ഇവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ
കിട്ടിയോ?
എത്ര എത്ര
ഇരിക്കണം.
പാക്കറ്റ് ഉണ്ടായിരുന്നോ?
പാക്കറ്റുണ്ടോ?
ഇപ്പോൾ തീർന്നു.
അല്ല, അവിടെ മകേഷ് അത് വെച്ചതാ. രണ്ട് നാല്.
താഴത്തെ ഏറ്റവും ശകലം കണ്ടിച്ചോ, നേരം ഓക്കെ ആവും.
ഇതിൻ്റെ ആ നാല് സൈഡും ചെറിയൊരു ഇതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം
സൈഡ് വശം.
ആ ആ വെക്കാനായിട്ട് ചെറുതായിട്ടേ.
ആ ആ
അവർക്കന്നേരം അടുത്ത പണിയാനായിട്ട് എളുപ്പമുണ്ട്.
ഉം ഉം.
വറുത്തത് വെച്ചോ, ഒരു ഇതെടുത്തോ.
എന്ത് വെച്ച് ഇതാണോ?
അതെ, ഒരെണ്ണം റബ്ബർ ബാൻഡ്
ഇരിക്കുന്നു.
ഇട്ടോ, ഒരു സൈഡിലോട്ട്.
എന്ത് റബ്ബർ ബാൻഡ് എന്ത്?
റബ്ബർ ബാൻഡ് എവിടെ?
ഇരിക്കുന്നു.
എവിടെ? അതെ, ഇട്ടോ. ഇന്ന് ഇവിടെ
പെട്ടെന്ന്.
ചെയ്ത് കഴിയുമ്പോൾ എളുപ്പമല്ലേ?
തന്നെ.
എന്നാ ഇതുകൊണ്ട് എന്നാ ഇത് പിടിച്ചോ, ഞാൻ വെച്ചേക്കാം.
കൊണ്ടിട്ടോ. ഈ സൈഡിൽ കേട്ടോ.
ഇത് വേറെ ആ
അപ്പം എനിക്ക് മേടിക്കണം. അതുണ്ടോ?
ഒരെണ്ണം.
കേട്ടോ.
നാലല്ലേ ഉള്ളൂ വെച്ചാൽ.
ഒരെണ്ണം ആദ്യം വെച്ചാൽ തേനുള്ളതങ്ങ് ആദ്യമേ അങ്ങ് കയറ്റി വെച്ച് തേൻ കഴുകി കളയാതിരിക്കാൻ വേണ്ടി. എല്ലാം മിച്ചം അവിടെ പറിച്ച് കെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു.
ചുമ്മാ ഗ്രൂപ്പിലോട്ടൊന്ന് ഇട്ട് കൊടുത്തേ.
ആ ഇത് ഭയങ്കര ഇളക്കമാണ്.
ആ പലക മൊത്തം ഇളകുന്നുണ്ട്. ഇല്ലേ? ഇറങ്ങിയില്ലേ?